പ്രിയമുള്ളവരെ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും കൂളിക്കര സൗഹാർദ്ദ സ്വാന്തനം റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ട് നടത്തുന്ന MEET THE CANDIDATE എന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ നട- നടക്കാൻ പോകുന്നത്. ഈ പ്രോഗ്രാം ആദ്യമായിട്ട് നടന്നത് കൊണ്ടോട്ടി ജംഗ്ഷനിലാണ്. അതിനുശേഷം ചൊവ്വര, പിന്നെ പട്ടരുകൂടി, അതിനുശേഷം ശ്രീഭൂതപുരം, പിന്നീട് പ്രസന്നപുരം ചർച്ച്. ഇപ്പോൾ അവിടെയാണ് നടക്കുന്നത്. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഒരേ വേദിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നടക്കാൻ പോകുന്ന അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ MEET THE CANDIDATE എന്ന പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ കാൻഡിഡേറ്റിനും ഒരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കുന്നു. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, ജയിച്ചു വന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്നുള്ളത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നു. ഒരു കാൻഡിഡേറ്റിന് അഞ്ച് മിനിറ്റാണ് സമയം കൊടുക്കുന്നത്. ഈ അഞ്ച് മിനിറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ പറയുകയാണ് ചെയ്യുന്നത്. ചാനലിലൊക്കെ നടക്കുന്ന പോലെ പരസ്പരം ആ, വാഗ്വാദങ്ങളോ തർക്കങ്ങളോ മറുചോദ്യങ്ങളോ ഒന്നുമില്ല. ഒരു കാൻഡിഡേറ്റ് അഞ്ച് മിനിറ്റ് പറയുന്നു, അടുത്ത ആൾക്ക് കൊടുക്കുന്നു, അങ്ങനെ കൈമാറി പോകുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രോഗ്രാം അവസാനിക്കുകയും ചെയ്യുന്നു. ഇതിൽ എന്തെങ്കിലും സ്ഥാനാർത്ഥിയുടെ പോരായ്മകൾ പറയുകയോ അല്ലെങ്കിൽ അവിടെയുള്ള കുറ്റങ്ങൾ പറയാനോ ഒന്നുമില്ല. ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, ഞാൻ ജയിച്ചു വന്നാൽ ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് മാത്രം പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതില് നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാം ആ, ഫേസ്ബുക്കിലും യൂട്യൂബ് ചാനലിലും എല്ലാ റെസിഡൻസ് അസോസിയേഷന്റെയും വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം ഇന്നിവിടെ നടത്തുന്നത് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി, എറണാകുളം ജില്ലയിൽ തന്നെ നാൽപ്പത്തഞ്ചോളം പഞ്ചായത്തുകളിലുള്ളൊരു റെസിഡൻസ് അസോസിയേഷനിലെ കൂട്ടായ്മയാണ് EDRAAC എന്ന് പറയുന്നത്.
അതേടാ, ഒരു പ്രോഗ്രാമിന് ഞാൻ ക്യാമറ പിടിച്ചോണ്ടിരിക്കുക. എന്താ പറഞ്ഞോ?
അപ്പൊ അതിന്റെ ശ്രീമൂലപുരം മേഖലാ കമ്മിറ്റിയാണ് ഈ പ്രോ ശ്രീമൂലപുരം മേഖലാ കമ്മിറ്റിയും ആ, കൂളിക്കര സൗഹാർദ്ദ സാന്ത്വനം റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
ആ, എന്നാൽ രാത്രി വിളിച്ചോ. ഓ ഓ ഒമ്പത് മണി. ആ, ശരി ശരി, ഓക്കെ.
ആ, ഈ പ്രോഗ്രാമിലേക്ക് ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നതിനായി എത്രയും ബഹുമാനപ്പെട്ട EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ളയെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി നടത്തുന്ന MEET THE CANDIDATE എന്ന പരിപാടി ആരംഭിക്കുകയാണ്. ഇതിൽ വിനയൻ എഡ്രാക്കിന്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ മറ്റ് ചോദ്യോത്തരങ്ങളില്ല, ചോദ്യം ചോദിക്കലും ഉത്തരം പറയുകയില്ല. സ്വയം പരിചയപ്പെടുത്തുക, സ്ഥാ- സ്ഥാനാർത്ഥികൾ അവരുടെ വികസന കാഴ്ചപ്പാടുകൾ അവർക്കറിയുന്ന രീതിയിൽ പറയുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, റെക്കോർഡിങ് ഓണാണോ? ഓക്കെ,
അഞ്ച് മിനിറ്റാണ് സമയം, മാക്സിമം ആണ് അഞ്ച് മിനിറ്റ്. അതിനു മുമ്പ് എത്ര സമയം വേണമെങ്കിലും എടുത്ത് അതിൽ അവസാനിപ്പിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി അംഗം ശ്രീ ഷാഫി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം.
നമ്മൾ EDRAAC മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മീറ്റ് the കാൻഡിഡേറ്റ് പരിപാടിയിലാണിപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ടൈം നോക്കണം. രണ്ട്, നോക്കണം, ഫോട്ടോ എടുക്കണം.
ഇന്നിപ്പോൾ നടത്തപ്പെടുന്ന പരിപാടി ആറ് ഏഴ് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന മത്സരാർത്ഥികളെ ഞാനിന്ന് ഇന്നത്തെ പരിപാടിക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അറിയാം.
അപ്പോൾ എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ EDRAAC മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉബൈദുള്ളയെ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്.
ലോക്ക് മാറ്റിയിട്ടുണ്ട്. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
അതുപോലെ തന്നെ നമ്മുടെ മേഖലാ സെക്രട്ടറി വിനയൻ, അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന കാൻഡിഡേറ്റായിട്ടുള്ള അഞ്ച് ആറ് ഏഴ് വാർഡിലെ അംഗങ്ങൾക്കും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്ക് ശ്രവിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന നാട്ടുകാർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നറുക്ക് കിട്ടുന്ന മുറയ്ക്കാണ് നമ്മൾ ഓരോ സ്ഥാനാർത്ഥികളെ വിളിക്കുന്നത്. ആദ്യത്തെ നറുക്ക് ലഭിച്ചിരിക്കുന്നത് എത്രയും ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി മീന വേലായുധൻ അവർകളാണ്. ഞങ്ങളോട് ഓർമ്മിപ്പിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും അഞ്ച് മിനിറ്റാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും ആദരവോടെ ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി മീന വേലായുധൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നല്ലവരായ നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ കാൻഡ മീറ്റ് the candidate എന്ന പരിപാടിക്ക് എന്നെ ക്ഷണിച്ച EDRAAC Sreemoolanagaram കമ്മിറ്റിക്കും ഇവിടെ എത്തിച്ചേർന്ന എന്റെ സഹപ്രവർത്തകർക്കും സഹമത്സരാർത്ഥികൾക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിലവിലെ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ തുടങ്ങി വെച്ച കുറച്ച് പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ പൂർത്തീകരണമായിരിക്കും ഞാൻ ജയിച്ചു വന്ന വാർഡിലാദ്യമായി ചെയ്യുവാൻ പോകുന്നത്. പിന്നെ പഞ്ചായത്ത് നടത്തുന്ന പദ്ധതികളും ഗവൺമെന്റ് നടത്തുന്ന ക്ഷേമകാര്യ പ്രവർത്തനങ്ങളും വാർഡിലെ ജനങ്ങളെ കൃത്യമായി അറിയിക്കുക, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. കാർഷിക മേഖലയിൽ കൂടുതൽ കൃഷിഭൂമിയുള്ള ഒരു ഏരിയയാണ് എൻ്റെ വാർഡ്. ആ വാർഡിലെ ജലസേചനത്തിനാവശ്യമായ നിലവിലുള്ള സൗകര്യങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുത്തി കാർഷിക മേഖലയെ ഉയർത്തിക്കൊണ്ടുവരികയാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു വാർഡാണ്. ഇറിഗേഷൻ പദ്ധതി മൂലമാണ് നമ്മുടെ വാർഡിലെ ജലസേചന പദ്ധതികളെല്ലാം നടന്നു പോകുന്നത്. ഇറിഗേഷന്റെ പദ്ധതികൾ നല്ല കാര്യക്ഷമമായി നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ എന്നാൽ കഴിയും വിധം മെച്ചപ്പെടുത്തും.
യുവതലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള P S C coaching centre നമ്മുടെ വാർഡിൽ നിലവിൽ വരുത്തുവാൻ വേണ്ടി എത്രയോ സൗകര്യങ്ങൾ എനിക്ക് ഒരുക്കാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഞാൻ ഒരുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് അവർക്ക് ലഭ്യമാക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി അവർക്ക് എത്തിച്ചു കൊടുക്കുവാനും അവർക്ക് വേണ്ടിയ സൗകര്യങ്ങൾ ഒരുക്കുവാനും ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നടത്തുവാൻ ഞാൻ സദാ സന്നദ്ധയായിരിക്കും. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഏത് സമയത്തും നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു തരാൻ ഞാൻ നിങ്ങളോട് ബാധ്യത ബാധ്യസ്ഥരായിരിക്കും. അതിന് ഞാൻ കടപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ കിടപ്പ് രോഗികളെ ആയ ഒരുപാട് പേര് ഉള്ള ഒരു സ്ഥലമാണ്. അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. ഇത്രയാണ് ഞാൻ ജയിച്ചു വന്നാൽ നമ്മുടെ വാർഡിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ.
ഈ വഴിയോട് പോയിട്ട് കുറച്ചുകൂടി ചെല്ലുമ്പോൾ ഈ ഫസ്റ്റ് ലെഫ്റ്റ് പോയത്, അത് കഴിയുമ്പോൾ മെയിൻ ജംഗ്ഷനിൽ ലെഫ്റ്റിലോട്ട്.
എത്രയും ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി മീന വേലായുധൻ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. എത്രയും ബഹുമാനപ്പെട്ട ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ആനി ദേവസി അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. പഞ്ചായത്തുകൾക്ക് വിപുലമായ അധികാരവും വികസന പ്രവർത്തനങ്ങൾക്ക് ചിലവിടുവാൻ വേണ്ടിയുള്ള സാമ്പത്തികവും യഥേഷ്ടം ലഭ്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചു പോരുന്നത്. ഒരു പഞ്ചായത്തിന്റെ അടിസ്ഥാന വികസന പദ്ധതികൾ രൂപം കൊള്ളുന്നത് വാർഡുകളിലെ ഗ്രാമസഭകളിലാണ്. ഗ്രാമസഭകൾ ഇന്ന് പങ്കാളിത്തം കുറഞ്ഞു വരുന്ന സ്ഥിതിയാണല്ലോ. ഗ്രാമസഭ സജീവമാക്കുന്നതിന് എല്ലാവിധ പ്രവർത്തനങ്ങളും ഞാൻ സംഘടിപ്പിക്കും. ഗ്രാമസഭകളെ രൂപപ്പെടുത്തുന്ന പദ്ധതികൾ വാർഡുകളിൽ നടപ്പിലാക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചെടുക്കുവാൻ ആത്മാർത്ഥമായി ഞാൻ പരിശ്രമിക്കും. വാർഡുകളിലെ പല റോഡുകളും മോശപ്പെട്ട സ്ഥിതിയിലാണ്. ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കും. കൂളിക്കരയിൽ എടനാട് പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് യാഥാർത്ഥ്യമായിട്ടില്ല. അതുൾപ്പെടെ നടപ്പിലാക്കുവാൻ പരിശ്രമിക്കും. അറുപത് കഴിഞ്ഞ എല്ലാവർക്കും പെൻഷനും മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പൂർത്തിയായ നിർധന വീട്ടമ്മമാർക്ക് പെൻഷനും വാർഡിൽ ലഭ്യമാക്കും. സമഗ്രമായ പുരോഗതി നിലവിൽ എത്തിക്കുവാൻ എല്ലാവരുമായി യോജിച്ച് പ്രവർത്തിക്കും. അതുപോലെ തന്നെ Sreemoolanagaram ജംഗ്ഷനിൽ നവീകരണം ഇവിടെ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും നടന്നതായി കാണുന്നില്ല. ഏഴാം വാർഡിന്റെ അരികു പറ്റിയാണ് Sreemoolanagaram ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത്. ശ്രീമൂലനഗരത്തിന്റെ നവീകരണം ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ എനിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞാൽ Sreemoolanagaram ജംഗ്ഷന്റെ നവീകരണം മുഖ്യ ലക്ഷ്യമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എല്ലാവർക്കും നന്ദി.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീമതി ആനി ദേവസി അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ലില്ലി സെബാസ്റ്റ്യൻ അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ലില്ലി സെബാസ്റ്റ്യൻ. ഞാൻ ശക്തമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ഞാൻ ജയിച്ചാൽ ഈ വാ അഞ്ചാം വാർഡിലെ എല്ലാ വികസനത്തിലും എല്ലാ ഓരോ വ്യക്തികളിലും സമാധാനം കൊണ്ടുവരാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കും. ഈ മേഖലയിലെ സമസ്ത വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഞാൻ ശക്തമായി നിലകൊള്ളും. പിന്നീട് ഈ വാർഡിലെ രണ്ട് അംഗനവാടികളാണുള്ളത്. ഈ രണ്ട് അംഗനവാടികളെയും നമുക്ക് നല്ല നിലവാരത്തിൽ എത്തിച്ച് നമ്മുടെ യുവ തലമുറയെ ശക്തമായി തന്നെ ആരോഗ്യത്തിലും പരിപോഷിച്ച് കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ കൃഷി മേഖലയായാലും കാർഷിക മേഖലയായാലും എല്ലാ മേഖലയിലും ശക്തമായ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ആ മേഖലയെ പരമാവധി മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. വിധവകളെയും അതേപോലെ തന്നെ വാർദ്ധക്യത്തിലിരിക്കുന്ന വൃദ്ധജനങ്ങളുടെ സംരക്ഷണത്തിന് ഞാൻ വളരെയധികം മുൻതൂക്കം കൊടുത്ത് അവരുടെ സംരക്ഷണ അവരുടെ സംരക്ഷണത്തിൽ ഞാൻ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയെ എങ്ങനെ മെച്ചപ്പെടുത്താം, ഏതൊക്കെ മേഖലയിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരാമെന്നുള്ള ഒരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ പകർച്ചവ്യാധികളിൽ നിന്നൊക്കെ ഈ വാർഡിലെ ജനങ്ങളെ സംരക്ഷിക്കുവാനായി ഞാൻ സമയം കണ്ടെത്തും. അതേപോലെ തന്നെ നമ്മുടെ ഈ അഞ്ചാം വാർഡ് സ്ഥിതി ചെയ്യുന്നത് എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഭാഗത്താണ്. അതുകൊണ്ട് ആ പ്രദേശത്തൊക്കെ വിദേശ സഞ്ചാരികൾ എത്തുന്നതിനും ആ പ്രദേശത്തെ വളരെ മനോഹരമാക്കുന്നതിനും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ആ ഭാഗത്തൊക്കെ വഴിവിളക്കുകളൊക്കെ ഇട്ട് മനോഹരമാക്കുവാൻ ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നീട് ഞങ്ങൾ ഈ അഞ്ചാം വാർഡിൽ പതിനാല് കുടുംബശ്രീ യൂണിറ്റുകളാണുള്ളത്. ഈ കുടുംബശ്രീ യൂണിറ്റുകളെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുവന്ന് സാമ്പത്തികമായും സാമൂഹികമായും അവരെ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ട് സമയം കണ്ടെത്തും. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആരോഗ്യ മേഖലയും സാമ്പത്തിക മേഖലയും എല്ലാം ഓരോ വ്യക്തിയുടെയും അവകാശമാണല്ലോ. അതിനൊക്കെ ഞാൻ വളരെയധികം സമയം കണ്ടെത്തി അവരോട് കൂടി ഉണ്ടായിരിക്കും. പ്രതിസന്ധി കാലഘട്ടം വരുമ്പോൾ അവരുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒന്ന് ചേർന്ന് നിലകൊണ്ടുകൊണ്ട് അവരോടൊപ്പം നിൽക്കുവാനായിട്ട് ഞാൻ സമയം കണ്ടെത്തും. അങ്ങനെ നമ്മുടെ ഈ വാർഡിൻ്റെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും ബഹുമാനപ്പെട്ട അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ലില്ലി സെബാസ്റ്റ്യൻ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ജോയ്സി സ്കറിയ അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യമായിട്ട് തന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഞാൻ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ജോയ്സി സ്കറിയ. എൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് വരാൻ കാരണം. പൊതുപ്രവർത്തനത്തിൽ എനിക്ക് വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു. ഇത്രയും ഇത്രയും നാളെ എനിക്കതിന് സാധിച്ചില്ല. തുടർന്നത് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. യു ഡി എഫ് സർക്കാർ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ കൊണ്ടു നടക്കുന്നത്. ആരോഗ്യ മേഖലയിൽ റോഡുകൾ, അങ്ങനെ അംഗൻവാടികളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നേരിടുന്നത് ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളുടെ വഴികളിലെ കനാലിൽ കൂടി ഒരുപാട് വേസ്റ്റുകൾ, പട്ടികൾ, അങ്ങനെയുള്ള ജന്തുക്കൾ ചത്ത് അതായതൊക്കെ ഞങ്ങളുടെ കനാലിലാണ്. ഞങ്ങൾ തന്നെയാണ് അതൊക്കെ ക്ലീൻ ചെയ്യുന്നത് എല്ലാവരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് നേരെയാക്കണം. പിന്നെ ഞങ്ങളുടെ വഴികൾ കുറേ ചെളി കൂടി ഞങ്ങൾ പോകുമ്പോൾ കുറേ ആൾക്കാരുടെ പരാതികൾ ഞങ്ങൾ കേൾക്കാറുണ്ട്. അത് നേരെയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വഴിവിളക്കുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ മേഖലയിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ യുവാക്കൾക്ക് കായിക താരം, ഞാനൊരു കായിക താരമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കായിക കലാ കലാ കായിക മേഖല മേഖലകളിൽ കുറച്ചും കൂടി നമ്മുടെ നാടിനെ വളർത്തിക്കൊണ്ട് വരാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാർഷിക മേഖലയിലാണെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തൊഴിൽ മേഖലകളിൽ കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതികളിലൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങളെ ഓരോ വോട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
എത്രയും ബഹുമാനപ്പെട്ട ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ജോയ്സി സ്കറിയ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ഷിജി ഷാജി അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ഒപ്പം വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ, EDRAAC ഭാരവാഹികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആറാം വാർഡിൽ നിന്നും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ട്, എൻ്റെ പേര് ഷിജി ഷാജി, തെറ്റാലിയാണ് എൻ്റെ വീട്. ആറാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി തന്നെ ഞാൻ ഉണ്ടായിരുന്നു. ഒരുമ റെസിഡൻസ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ് ഞാൻ. അതേപോലെ തന്നെ കൗൺസിലിംഗ് ഫോറമുകളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ കുറ്റി പറ്റി പ്രതിപാദിക്കുമ്പോൾ ഞാൻ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിന്നും ഒരു വാർഡ് മെമ്പറായി തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ എല്ലാം വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ നിങ്ങൾ വിജയിപ്പിച്ചാൽ എനിക്കറിയാം വലിയൊരു പ്രതിബദ്ധതയാണ് സമൂഹത്തിന് മുന്നിൽ എനിക്ക് സമർപ്പിക്കാനുള്ളത്. അങ്ങനെ ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ കാഴ്ചപ്പാട് അത് എന്നും എപ്പോഴും കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് തന്നെയായിരിക്കും. കുട്ടികളിൽ നിന്നാണ് ഒരു കുടുംബം രൂപപ്പെടുന്നതും ആ കുടുംബത്തിലേക്ക് നിന്നുമാണ് നമ്മൾ സമൂഹത്തിലേക്ക് എത്തിപ്പെടുന്നതും. ആരോഗ്യപൂർണമായ മാനസിക വളർച്ചയുള്ള കുട്ടികളാണ് എന്നും ഒരു സമൂഹത്തിന്റെ അടിത്തറ. ഇന്ന് നമ്മുടെ കുട്ടികൾക്കായി ഒരു കളിമുറ്റം അത് ഇന്നില്ല. നമ്മുടെയൊക്കെ ബാല്യത്തിൽ നമ്മൾക്ക് ഓടിക്കളിക്കാൻ ഒരുപാട് കളിമുറ്റങ്ങളും ഒരുപാട് ഇടങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കുട്ടികൾ മൊബൈലും ഇന്റർനെറ്റും അവരുടെ വിലയേറിയ സമയത്തെ അപഹരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം പരിഹാരമായി ഒരു കളി കളിസ്ഥലം, അതിനായിട്ട് പഞ്ചായത്തിന്റെ അനുവാദത്തോടു കൂടി ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ ഒരു ടർഫ് അത് ആറാം വാർഡിൽ സ്ഥാപിക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കാനും, കുട്ടികൾക്ക് മാത്രമല്ല യുവാക്കൾക്കും കളിക്കാനും അവരുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാനും ഒരു ഇടം കൂടിയാണ് എന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായും എൻ്റെ വാർഡിൽ ഒരു ടർഫ് രൂപീകരിക്കണം. ആ സ്വപ്നവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. അടുത്തതായിട്ട് എൻ്റെ വികസന കാഴ്ചപ്പാടെ ഞാൻ ആ ഏറ്റവും അധികം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് എടക്കണ്ടം കനാൽ റോഡ്. ഒരുപാട് വർഷങ്ങളായിട്ട് ആ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, ഒരു വാർഡ് മെമ്പറായി വരുമെന്ന ഒരു സ്വപ്നം പോലും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇലക്ഷനിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷ പോലും ഇല്ലാതിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് ഒരു ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. വിജയിച്ചു വന്നാൽ ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു, ഇന്ന് ഇന്നത്തെ ഭരണസമിതി തുടർന്നു പോകുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധയൂന്നി തന്നെ പറയും, എടക്കണ്ടം കനാൽ റോഡ് അത് വികസിപ്പിച്ചെടുക്കണം. നല്ലൊരു റോഡ് അത് ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുന്നതാണ്. നമ്മുടെ വീട്ടിന്റെ പ്രകാശം തന്നെ നമ്മുടെ വീട്ടിലെ വെളിച്ചം, ആ വെളിച്ചം പോലെ തന്നെയായിരിക്കും നല്ലൊരു റോഡ്. വികസനത്തിലേക്ക് ഒരു നാടിനെ നയിക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകമാണ് നല്ലൊരു റോഡ്. ആ എടക്കണ്ടം റോഡ് നന്നായി വന്നാൽ അതിനെ ആശ്രയിക്കുന്ന ഒരുപാട് പേർക്ക് അതൊരു ആശ്വാസമാകും, നമ്മുടെ നാട് വികസനത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മൂന്നാമതായി എൻ്റെ ഒരു സ്വപ്നമാണ് നല്ലൊരു ലൈബ്രറി.
നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ അവർക്ക് വായിക്കാൻ, നമ്മുടെ അമ്മമാർ അവർ ടി വിക്ക് മുമ്പിൽ സം ചെലവഴിക്കുന്ന സമയം അത് അവർ ആ ലൈബ്രറിയിൽ വിനിയോഗിക്കട്ടെ. അതുപോലെ യുവാക്കൾ അവരും വായിച്ചു വളരട്ടെ. അതിലൂടെ ഒരു നല്ലൊരു പൗരസമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ കുട്ടികൾക്കും അമ്മമാർക്കും യുവാക്കൾക്കും വേണ്ടി അങ്ങനെ ഒരു ലൈബ്രറി നമ്മുടെ പഞ്ചായത്തിന്റെ അനുവാദത്തോടു കൂടി തന്നെ സ്ഥാപിക്കണം. അതുണ്ടാകണം. അത് അനിവാര്യമായ ഘടകമാണ്. അവിടെ നിന്നാണ്, വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ഒരു സമൂഹം വളരുന്നത്. അവിടെ നിന്നാണ് ഉന്നതിയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ തന്നെ നല്ലൊരു ലൈബ്രറിയും അതിനോടനുബന്ധിച്ച് ഒരു ബാലവാടിയും ഉണ്ടാക്കണം എന്ന് എൻ്റെ സ്വപ്നം സഫലമാക്കാനായിട്ട് ഞാൻ പ്രവർത്തിക്കും. ഇനിയും ഞാൻ എൻ്റെ വാർഡിൽ ഒരു വികസന പ്രവർത്തനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ശുചിത്വമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല നല്ല വീടുകൾ വന്നു, ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ വന്നു, നല്ല റോഡുകൾ വന്നു. പക്ഷേ ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഇന്നും ഒരുപാട് ഒരുപാട് പിന്നിലാണ്. നമ്മൾ പഞ്ചായത്തിലെ അധികാരികളോ മറ്റ് പ്രതിനിധികളോ വിചാരിച്ചാൽ മാത്രം ഒരിക്കലും ഒരു ശുചിത്വ പ്രവർത്തനങ്ങൾ അത് മുന്നോട്ട് പോകില്ല. നമ്മൾ നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ റോഡും അത് വൃത്തിയാക്കണമെന്ന് ഓരോ കുടുംബവും ഓരോ കുടുംബത്തിലെ അംഗങ്ങളും തീരുമാനമെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് പൂർണ്ണമായ ഒരു ശുചിത്വത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ വികസന സ്വപ്നങ്ങളുമായിട്ട് ഞാൻ കണക്കാക്കുന്ന കാര്യങ്ങൾ. ഇന്നത്തെ ഭരണസമിതിയോടുമായി ആലോചിച്ച് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ എനിക്ക് കഴിയും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ഇതിനായിട്ട് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരെയും വിലയേറിയ വോട്ടുകൾ കൈപ്പ കൈപ്പത്തി അടയാളത്തിൽ എന്നെ എനിക്ക് നൽകി ആറാം വാർഡിൽ നിന്നും എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ ഇതിനായിട്ട് ഒരു അവസരം ഒരുക്കി തന്ന EDRAAC ഭാരവാഹികൾക്ക് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എത്രയും ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ഷിജി ഷാജി അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി നിഹിത ബിനീഷ് അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. Sreemoolanagaram ഗ്രാമപഞ്ചായത്ത് കല്ലയം അഞ്ചാം വാർഡിൽ B J P N D A സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. എൻ്റെ പേര് നിഹിത ബിനീഷ്. ഞാൻ ഒരു പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറും കൂടിയാണ്. ഞാൻ എൻ്റെ വാർഡിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിന്റെ വികസനത്തിനായി എന്നിലുപരി എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒട്ടനവധി കലാകായികപരമായുള്ള കുട്ടികൾ ഞങ്ങളുടെ വാർഡിൽ ഉണ്ട്. അതുകൊണ്ട് അവരെ അവരുടെ കലാപരമായ എല്ലാ വികസനത്തിനും ഞാൻ അവരുടെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. ഞങ്ങളുടെ വാർഡ് ഒരു വനിതാ വാർഡും കൂടിയാണ്. മാറ്റത്തിന്റെ ഒരു സമയത്തിന് വേണ്ടി എൻ്റെ വിലയേറിയ വോട്ടുകൾ ഞാൻ എൻ്റെ വാർഡിലെ ഓരോ ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എത്രയും ബഹുമാനപ്പെട്ട അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി നിഹിത ബിനീഷ് അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ രാജൻ ടി വി അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എത്രയും പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയ വോട്ടർമാരെ, എൻ്റെ സഹ സ്ഥാനാർത്ഥികളെ, ഇന്ന് ഇവിടെ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിക്കപ്പെട്ട കമ്മിറ്റിക്ക് മറ്റുള്ള എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജൻ ടി വി. ശ്രീമൂലനഗരം കനറാ ബാങ്കിനടുത്താണ് വീട്. ശ്രീമൂലനഗരം ആറാം വാർഡിൽ നിന്നും N D A B D J S സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. ഞാൻ ഈ വാർഡിൽ ജയിച്ചു വന്നാൽ ആദ്യം തന്നെ ആ റോഡ് എ കെ ജി റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള എല്ലാ കർമ്മ പദ്ധതിയും പഞ്ചായത്തിൻ്റെ അനുമതിയോടെ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. പിന്നെ എടക്കണ്ടം കനാൽ റോഡ് വളരെയധികം മോശമായി കിടക്കുന്ന സ്ഥിതിയാണ്. അത് ശരിയാക്കി എടുക്കുവാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. പിന്നെ ഗ്രാമപഞ്ചായത്തിന് ഗ്രാമസഭകൾ അനുവദിക്കുന്ന ഫണ്ട് എല്ലാ വാർഡിലെ ജനങ്ങളിലും എത്തിച്ച് അവരുടെ പരിപാടികൾക്കെല്ലാം അവരുടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ വിനിയോഗിക്കും. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന എല്ലാ പദ്ധതികളും എല്ലാ നാട്ടുകാരിലേക്കും എത്തിച്ച് അവർ അവർക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകി അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യും. അവരിൽ ഒരാളായി ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ കുടം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച EDRAAC കമ്മിറ്റിക്ക് നന്ദി പ്രകാശിച്ചുകൊണ്ട് നന്ദി നിർത്തുന്നു. നമസ്കാരം.
ഇത്രയും ബഹുമാനപ്പെട്ട ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ പി വി രാജൻ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇന്നിവിടെ എഡ്രാക്കിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇത് ജനങ്ങളിലേക്ക് മെസ്സേജ് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. അപ്പൊ അതിന് എത്തിച്ചേർന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഇന്നിവിടെ നടപ്പിലാക്കിയത് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും പൂളിക്കര സാന്ത്വനം സൗഹാർദ്ദ റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ടാണ്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ പിന്തുണയും നൽകിയ എല്ലാ ജനങ്ങൾക്കും പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. എന്തായാലും എൻ്റെ കടമ നിർവഹിച്ചു കഴിഞ്ഞ് ഞാൻ ഈ മൈക്ക് അധ്യക്ഷനെ ഹാൻഡ് ഓവർ ചെയ്യുന്നു.
MEET THE CANDIDATE പരിപാടി അവസാനിക്കുകയാണ്. അവസാനത്തിന് മുമ്പ് ഇതിനെ നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് EDRAAC മേഖലാ കമ്മിറ്റി അംഗം ശ്രീ ബാബു അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ശ്രീമൂലനഗരം നിവാസികളെ, ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ, നിങ്ങൾക്കെല്ലാവർക്കും EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെയും മറ്റ് അസോസിയേഷനുകളുടെയും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ പരിപാടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ശ്രമിച്ച ഈ പ്രദേശത്തെ എല്ലാ നാട്ടുകാർക്കും കടക്കാർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.